അപ്പോൾ നമ്മുടെ ഓണം ഓഫർ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഓണം ഓഫർ തന്നെയാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ റോസുകളും നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഫസ്റ്റ് കാണിച്ചിട്ടുള്ള റെഡ് പിനാക്കി റോസ്, രണ്ടാമതായിട്ട് അത് ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള റോസാണ്, മൂന്നാമതായിട്ട് മോഡി ബ്ലൂ ബ്രൂംസ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന റോസുകളാണ് ഈ ഒരു ഓഫറിൽ വരുന്നത്. നമ്മുടെ കാറ്റലോഗിനകത്ത് നിന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ സെലക്ട് ചെയ്യാം. നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ആവശ്യമുള്ള ഇഷ്ടപ്പെടുന്ന റോസുകൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്കൊന്ന് അയച്ചു തരാം. ഈ റോസുകൾ നിങ്ങൾക്ക് നൂറ് രൂപയ്ക്ക് തരാൻ പറ്റും. ഇനി സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കാറ്റലോഗിനകത്ത് തന്നെ ഇരുന്നൂറ് രൂപയിൽ താഴെ വരുന്ന ഒരുപാട് റോസുകളുണ്ട്. ഏകദേശം അറുപത് എഴുപത് വെറൈറ്റിയോളം ഉണ്ട് ഇരുന്നൂറ് രൂപയോ അതിൽ താഴെയോ വരുന്നത്. അപ്പോൾ ആ റോസുകൾ നിങ്ങൾ കാറ്റലോഗ് സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് വരുന്ന റോസുകളും നൂറ് രൂപയ്ക്കായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഓഫർ വളരെ സിമ്പിളാണ്. ഇരുന്നൂറ് രൂപയോ അതിൽ താഴെയോ വരുന്ന ഒന്ന് രണ്ട് റോസിൽ കൂടുതൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു റോസ് നൂറ് രൂപയ്ക്ക് കിട്ടും. ഇപ്പോൾ ഇരുന്നൂറ് രൂപയുടെ രണ്ട് റോസ് നിങ്ങൾ സെലക്ട് ചെയ്തു, നിങ്ങൾക്ക് നാനൂറ് രൂപയാണ് സാധാരണ പേ ചെയ്യേണ്ടി വരുന്നത്, നാനൂറ് രൂപ. പക്ഷേ ഓഫർ പ്രകാരം ഇരുന്നൂറ് രൂപയുടെ രണ്ട് റോസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് വെറും എത്രയാണ്, ഇരുന്നൂറ് രൂപ പേ ചെയ്താൽ മതി. നാനൂറ് എന്നുള്ള സ്ഥാനത്ത് നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപ മാത്രം പേ ചെയ്താൽ മതി. നൂറ്റൻപതിൻ്റെ രണ്ട് റോസ് നിങ്ങൾ എടുക്കുകയാണ്, നിങ്ങൾക്ക് മുന്നൂറ് രൂപയാവും. പക്ഷേ നിങ്ങൾ ഇരുന്നൂറ് രൂപ മാത്രം പേ ചെയ്താൽ മതിയാവും. അപ്പോൾ ഓഫർ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നിങ്ങൾക്ക് ഒരു രണ്ട് റോസായിട്ടോ മൂന്ന് റോസായിട്ടോ പത്ത് റോസായിട്ടോ ഇനി ഫുൾ റോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാം. ഡി ടി ഡി സിയുടെ കൊറിയർ വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും, ഇപ്പോൾ പുറത്ത് പോയി മേടിക്കാനൊക്കെ പറ്റാത്തവരുണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സ്പീഡ് പോസ്റ്റിൻ്റെ കൊറിയർ സർവീസ് വഴി അയക്കുന്നതാണ്. സ്പീഡ് പോസ്റ്റ് ആകുമ്പോൾ നമുക്ക് അയക്കാൻ കുറച്ച് ഡിലേ വരും. ഡി ടി ഡി സി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തിങ്കൾ മുതൽ വ്യാഴം വരെ കൊറിയർ ഉണ്ട്. ഈ വ്യാഴാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾക്ക് ഇപ്പോൾ എവിടെ ആയാലും ഡി ടി ഡി സിയുടെ കൊറിയർ വഴി പ്ലാൻസ് അയച്ചു തരും. ഈ വീഡിയോയ്ക്കകത്ത് തന്നെ ഏകദേശം അൻപത്തി രണ്ടോളം വെറൈറ്റീസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ആവശ്യമുള്ള റോസുകളൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ജസ്റ്റ് എനിക്ക് ഈ നമ്പറിൽ വാട്സപ്പിൽ ഷെയർ ചെയ്യാം, വാട്സപ്പിലൊന്ന് ഷെയർ ചെയ്ത് തരിക. അപ്പോൾ എത്രയാണോ റോസ് ആ റേറ്റ് നോക്കിയിട്ട്, അതായത് ഒരു റോസ് നൂറ്, നിങ്ങൾ പത്ത് രൂപ പത്തെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരം രൂപയാവും, ഇരുപതെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരം രൂപയാവും, അഞ്ചെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപയാവും, ഇനി രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപയാവും. ഓക്കെ, അപ്പോൾ ഇത് പിങ്ക് റെഡ് ബട്ടൺ റോസാണ്. നല്ല ഭംഗിയുള്ള റെഡ് ബട്ടൺ റോസുകളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, അടിപൊളി വെറൈറ്റിയാണ്. ഇത് വന്നിട്ട് ഐസ് ലവ് എന്ന് പറയുന്നൊരു ക്രീപ്പറാണ്. പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ പൂക്കൾ വരാറുള്ളത്. നല്ലൊരു വെറൈറ്റിയാണ്. ഇത് സ്പാനിഷ് ഫ്ലാഷ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. മിഡ് നൈറ്റ് ക്രീപ്പർ എന്നും പറയാറുണ്ട്. സ്പാനിഷ് ഫ്ലാഷ് എന്നാണ് I D വരുന്നത്. ഇത് വന്നിട്ട് നമ്മുടെ സെൻറ്റിമെൻ്റൽ റോസാണ്. റെഡും വൈറ്റ് ലൈൻ വരുന്ന സെൻറ്റിമെൻ്റൽ റോസാണ് കേട്ടോ. ഇത് വേറൊരു വെറൈറ്റിയാണ്. I D എനിക്കറിയില്ല. മജന്തയിൽ യെല്ലോയും വൈറ്റും സ്ട്രൈപ്പ് വരുന്നതാണ് ഈ ഒരു വെറൈറ്റി.
അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് കേസ്കേഡ് റോസ് അല്ലാന്നുണ്ടെങ്കിൽ റെഡ് ക്രീപ്പർ റോസ് ആണ് കേട്ടോ. നന്നായിട്ട് നമുക്ക് ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് മാർഗോ കോസ്റ്റർ ഓറഞ്ച് ആണ്. മാർഗോ കോസ്റ്ററിൻ്റെ മൂന്ന് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. Margo coaster red, orange, pink. ഇത് വന്നിട്ട് ഏതാണ്? ഇത് കൽക്കട്ട ത്രീ ഹൺഡ്രഡ് കൽക്കട്ട റോസാണ്, അല്ലാന്നുണ്ടെങ്കിൽ പീസ് ആൻഡ് ലവ്. ഇത് വന്നിട്ട് ഏതാണ് പെട്ടെന്ന് പറയുമ്പോഴത്തേക്ക് I D വിട്ടു പോകുന്നതാണ് കേട്ടോ. ജസ്റ്റ് ഇമാജിൻ ആണ്. ഇത് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന ആ റോസ് വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇത് പട്ട് റോസ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ്, നിറയെ ഇങ്ങനെ പൂക്കളുണ്ടാവുന്ന നാടൻ റോസ് വെറൈറ്റിയാണ്. ഇത് ആന്ധ്ര വൈറ്റ്, ആന്ധ്ര വൈറ്റ് പനിനീർ റോസ് അല്ലാന്നുണ്ടെങ്കിൽ ഏതാണ് പനിനീർ റോസ്, വൈറ്റ് പനിനീരാട്ടോ. ആന്ധ്ര പനിനീരല്ലെങ്കിൽ വൈറ്റ് പനിനീരാണ്. അടുത്തതായിട്ട് ഓർക്കിഡ് റോസ് ആണ്. പിന്നെയുള്ളത് പിങ്ക് ബട്ടൺ റോസാണ് കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ കൊലകുത്തി പൂക്കളുണ്ടാവുന്ന പിങ്ക് ബട്ടൺ റോസാണ്. അടുത്തത് ബട്ടർഫ്ലൈ ക്രീപ്പറാണ് കേട്ടോ. ഇത് നല്ലൊരു വെറൈറ്റിയാണ്. ഇങ്ങനെ ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഫ്ലോറി ബണ്ട റിച്ച് റെഡ്. ഫ്ലോറി ബണ്ടയുടെ വേറൊരു വീഡിയോ കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. ഇത് വന്നിട്ട് റെയറായിട്ട് മാത്രമുള്ളൊരു ക്രീപ്പറാണ് കേട്ടോ. പിങ്ക് ക്രീപ്പറാണ്. നമ്മുടെ റെഡ് കേസ് കേട്ടിനേക്കാളും കുറച്ചുകൂടെ പൂക്കൾക്ക് വലിപ്പമുണ്ട്. ഇത് വന്നിട്ട് ബർത്ത്ഡേ പാർട്ടി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അല്ലെങ്കിൽ കപ്പ് കേക്ക് എന്നാണ് I D വരുന്നത്. അടുത്തത് ഡബിൾ പെറ്റൽ ക്രീപ്പറാണ്. നിറയെ ഇങ്ങനെ ബഞ്ചായിട്ട് പൂക്കളുണ്ടാവുന്ന ഡബിൾ പെറ്റൽ ക്രീപ്പറാണ് കേട്ടോ. ഈ വെറൈറ്റി എന്ന് പറയുന്നത് മാംഗോ യെല്ലോ ആണ്. അടിപൊളി വെറൈറ്റിയാണ്. നല്ല നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ വരുന്നൊരു കിടിലൻ റോസ് വെറൈറ്റിയാണ്. ഇത് നാടൻ ഓറഞ്ചാണ് കേട്ടോ. നിറയെ ഇങ്ങനെ ബഞ്ചായിട്ട് പൂക്കളുണ്ടാവുന്ന നാടൻ ഓറഞ്ച് റോസാണ്. അടുത്തതായിട്ട് ഫ്ലോറി ബണ്ട റിച്ച് റെഡ്. നേരത്തെ ഞാനൊരു സിംഗിൾ ഫ്ലവർ കാണിച്ചില്ല, അതിൻ്റെ ബഞ്ചായിട്ട് പൂക്കളുണ്ടായി നിൽക്കുന്നതാണ് ഈ വീഡിയോ. ഇത് എലിസബത്ത് റോസാണ്. പിങ്ക് ഷെയ്ഡിൽ നാഗർകോയിൽ പിങ്ക് എന്നൊരു പേര് കൂടെയുണ്ട്. എലിസബത്ത് റോസാണ് കേട്ടോ. ഇത് വൈറ്റ് ക്രീക്രി റോസാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നിറയെ ഇങ്ങനെ പൂക്കളുണ്ടാവുന്ന വൈറ്റ് ക്രീക്രി കൊത്തുമഞ്ഞ റോസാണ്. യെല്ലോ ഷെയ്ഡിൽ വരുന്ന നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. അടിപൊളി വെറൈറ്റിയാണ്. കൊത്തുമഞ്ഞ എന്നാണ് കേട്ടോ I D വരുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് സ്റ്റെറീന റോസാണ്. ഓറഞ്ച് മിനിയേച്ചർ എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല ഭംഗിയുള്ളൊരു റോസ് വെറൈറ്റിയാണ്. ഇത് വൈറ്റ് ക്ലൈംബറാണ്. അത്യാവശ്യം നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവുന്ന വൈറ്റ് ക്ലൈംബർ റോസാണ്. ഇത് വന്നിട്ട് സെൻറ്റഡ് റോസാണ്. പെർഫ്യൂം ഉണ്ടാക്കാനായിട്ട് ഈ ഒരു പ്ലാന്റ് യൂസ് ചെയ്യാറുണ്ട്. അടുത്ത വെറൈറ്റി ക്രീപ്പർ ജാക്കിയാണ്. നാടൻ ചന്ദന റോസ് എന്നൊരു പേര് കൂടെ ഉണ്ട്. ഇത് വന്നിട്ട് ഏതാണ് ഇംഗ്ലീഷ് റോസ്, ഇംഗ്ലീഷ് ക്ലൈംബറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് ഇംഗ്ലീഷ് ക്ലൈംബർ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ഏതാണ് നല്ല ഭംഗിയുള്ള കമ്മൽ റോസാണ്. മുക്കുത്തി റോസ്, കമ്മൽ റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു റോസ് വെറൈറ്റിയാണ്. ഇതും അതുപോലെ തന്നെ സെൻറ്റിമെൻ്റൽ റോസാണ് കേട്ടോ. അടുത്ത ഫൈനലായിട്ടുള്ള റോസ് എന്ന് പറയുന്നത് മജോരോ ഫെയർ എന്ന് പറയുന്ന ഈ ഒരു ബട്ടർഫ്ലൈ റോസാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വരാം കേട്ടോ. ഇന്ന് രാത്രി വരെയാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുക.